SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്ന കഥ ആമലകി ഏകാദശി. മന്ദാത രാജാവ് ഒരിക്കൽ വസിഷ്ഠമുനിയോട് പറഞ്ഞു, മഹാമുനി, എന്നോട് കരുണ കാണിക്കുകയും എന്നേക്കുമായി പ്രയോജനം ചെയ്യുന്ന ഒരു ഉപവാസത്തെക്കുറിച്ച് പറഞ്ഞു തരികയും ചെയ്യുക. വസിഷ്ഠമുനി മറുപടി പറഞ്ഞു, രാജാവേ, ഞാൻ വിവരിക്കുന്നത് ദയയോടെ കേൾക്കൂ. ആമലകി ഏകാദശി. ഈ ഏകാദശിയുടെ ഉപവാസം വിശ്വസ്തയോടെ ആചരിക്കുന്ന ഒരുവൻ ധാരാളം സമ്പത്ത് നേടുകയും എല്ലാത്തരം പാപങ്ങളുടെയും ഫലങ്ങളിൽ നിന്ന് മോചനം നേടുകയും ചെയ്യുന്നു. ശുദ്ധനായ ഒരു ബ്രാഹ്മണന് 1000 പശുക്കളെ ദാനധർമ്മമായി ദാനം ചെയ്യുന്നതിനേക്കാൾ ശുദ്ധീകരിക്കുന്നതാണ് ഈ ഏകാദശി. അതിനാൽ നിത്യജീവിതത്തിനായി നിരപരാധികളായ മൃഗങ്ങളെ കൊന്നൊടുക്കുന്നതിൽ ഏർപ്പെട്ടിരുന്ന ഒരു വേട്ടക്കാരൻ്റെ കഥ ഞാൻ നിങ്ങളോട് പറയാം. ശ്രദ്ധയോടെ കേൾക്കുക. ഒരു കാലത്ത് വൈദിഷ എന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ എല്ലാ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും തുല്യമായി വേദപരിജ്ഞാനം, മികച്ച ശാരീരിക ശക്തി, മികച്ച ബുദ്ധി എന്നിവ നേടിയിരുന്നു. രാജ്യം മുഴുവൻ വേദശബ്ദങ്ങൾ നിറഞ്ഞതായിരുന്നു. ഒരു വ്യക്തി പോലും നിരീശ്വരവാദിയല്ല. ആരും പാപം ചെയ്യില്ല. ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരി സോമരാജവംശത്തിലെ അംഗമായ പശബിന്ദുക രാജാവായിരുന്നു. ചിത്രരഥൻ എന്നും അറിയപ്പെട്ടിരുന്ന അദ്ദേഹം വളരെ സത്യസന്ധനായിരുന്നു. ചിത്രരഥ രാജാവിന് 10,000 ആനകളുടെ ശക്തിയുണ്ടെന്നും അദ്ദേഹം വളരെ സമ്പന്നനാണെന്നും വേദജ്ഞാനത്തിൻ്റെ 6 ശാഖകളെ നന്നായി അറിയാമെന്നും പറയപ്പെട്ടിരുന്നു. മഹാരാജ ചിത്രരഥൻ്റെ ഭരണകാലത്ത് തൻ്റെ രാജ്യത്തിലെ ഒരു വ്യക്തി പോലും മറ്റൊരാളുടെ ധർമ്മം അല്ലെങ്കിൽ കടമ പരിശീലിക്കാൻ ശ്രമിച്ചില്ല. അതിനാൽ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും എല്ലാം അവരുടെ സ്വന്തം ധർമ്മങ്ങളിൽ തികച്ചും വ്യാപൃതരായിരുന്നു. ദേശത്തുടനീളം ദുരിതമോ ദരിദ്രനെയോ കാണാനുണ്ടായിരുന്നില്ല. ഒരിക്കലും വരൾച്ചയോ വെള്ളപ്പൊക്കമോ ഉണ്ടായിരുന്നില്ല. രാജ്യം രോഗരഹിതമായിരുന്നു. എല്ലാവരും നല്ല ആരോഗ്യം ആസ്വദിച്ചു. രാജാവ് ചെയ്തതുപോലെ വിഷ്ണു ഭഗവാനോടും ജനങ്ങൾ സ്നേഹപൂർവമായ ഭക്തി സേവനം നടത്തി. മാത്രമല്ല, മാസത്തിൽ 2 തവണ എല്ലാവരും ഏകാദശി ഉപവസിച്ചു. ഈ വിധത്തിൽ വൈദിഷയിലെ പൗരന്മാർ വളരെ സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും വളരെക്കാലം ജീവിച്ചു. എല്ലാത്തരം ഭൗതിക മതങ്ങളും ഉപേക്ഷിച്ച് അവർ പരമമായ ഹരിയുടെ സ്നേഹസേവനത്തിനായി പൂർണ്ണമായും സമർപ്പിച്ചു.
ഒരിക്കൽ ഫൽഗുന മാസത്തിൽ, അതായത് ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള മാസം, ദ്വാദശിയുമായി ചേർന്ന് ആമലകി ഏകാദശിയുടെ പുണ്യ ഉപവാസം എത്തി. ചിത്രരഥ രാജാവ് ഈ പ്രത്യേക വ്രതം വലിയ ഗുണം നൽകുമെന്ന് മനസ്സിലാക്കി. അതിനാൽ അദ്ദേഹം വൈദിഷയിലെ എല്ലാ പൗരന്മാരും ഈ പവിത്രമായ ഏകാദശി വളരെ കർശനമായി ആചരിച്ചു. എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം പാലിച്ചു. നദിയിൽ കുളിച്ച ശേഷം രാജാവും പ്രജകളും വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ഒരു നെല്ലിവൃക്ഷം ഉണ്ടായിരുന്നു. ആദ്യം രാജാവും അദ്ദേഹത്തിൻ്റെ മുനിമാരും മരത്തിൽ വെള്ളം നിറച്ച ഒരു കലം, നല്ല മേലാപ്പ്, ചെരുപ്പുകൾ, സ്വർണം, വജ്രങ്ങൾ, മാണിക്യങ്ങൾ, മുത്തുകൾ, നീലക്കല്ലുകൾ, സുഗന്ധമുള്ള ധൂപവർഗം എന്നിവ അർപ്പണം ചെയ്തു. എന്നിട്ട് അവർ ഈ പ്രാർത്ഥനകളോടെ പരശുരാമനെ ആരാധിച്ചു. അല്ലയോ പരശുരാമനെ, രേണുകയുടെ മകനെ, എല്ലാവരെയും പ്രസാദിപ്പിക്കുന്നവനെ, ഈ വിശുദ്ധ നെല്ലിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്ന് ഞങ്ങളുടെ എളിയ പ്രണാമങ്ങൾ സ്വീകരിക്കുക. എന്നിട്ട് അവർ ആ വൃക്ഷത്തോട് പ്രാർത്ഥിച്ചു. അല്ലയോ നെല്ലിവൃക്ഷമേ, ബ്രഹ്മാവിൻ്റെ സന്തതി, നിനക്ക് എല്ലാത്തരം പാപപ്രതികരണങ്ങളും നശിപ്പിക്കാൻ കഴിയും. ദയവായി ഞങ്ങളുടെ പ്രണാമങ്ങളും ഈ എളിയ ദാനങ്ങളും സ്വീകരിക്കുക. പ്രാർത്ഥനകൾ നടത്തിയ ശേഷം ചിത്രരഥ രാജാവും പ്രജകളും രാത്രി മുഴുവൻ ഉണർന്നിരുന്നു. ഏകാദശി ഉപവാസത്തെ നിയന്ത്രിക്കുന്ന ചട്ടങ്ങൾ അനുസരിച്ച് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്തു. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഈ ശുഭകാലത്താണ് വളരെ നിസ്സംഗനായ ഒരാൾ അവരെ സമീപിച്ചത്. മൃഗങ്ങളെ കൊന്ന് തന്നെയും കുടുംബത്തെയും പരിപാലിച്ച ഒരാൾ, ക്ഷീണവും പാപവും ചുമന്ന വേട്ടക്കാരൻ. രാജാവും വൈദിഷയിലെ പൗരന്മാരും ആമലകി ഏകാദശി ആചരിക്കുന്നതിലൂടെ രാത്രി മുഴുവൻ ജാഗ്രത പാലിക്കുകയും ഉപവസിക്കുകയും വിഷ്ണുവിനെ മനോഹരമായ വനപശ്ചാത്തലത്തിൽ ആരാധിക്കുകയും ചെയ്തു. അവിടം നിരവധി വിളക്കുകൾ കൊണ്ട് പ്രകാശിച്ചു. തനിക്ക് മുമ്പുള്ള ഈ അസാധാരണ കാഴ്ച എന്താണെന്ന് ആശ്ചര്യപ്പെട്ട വേട്ടക്കാരൻ സമീപത്ത് ഒളിച്ചു. ഇവിടെ എന്താണ് നടക്കുന്നത് അവൻ വിചാരിച്ചു. വിശുദ്ധ ആമലകി മരത്തിന് താഴെയുള്ള ആ മനോഹരമായ വനത്തിൽ അദ്ദേഹം കണ്ടത് ദാമോദരദേവനെ ഒരു പീഠത്തിൽ വെച്ച് ആരാധിക്കുന്നതായിരുന്നു. ഭക്തർ ശ്രീകൃഷ്ണന്റെ ലീലകളെയും വിനോദങ്ങളെയും വിവരിക്കുന്ന പുണ്യഗാനങ്ങൾ ആലപിക്കുന്നത് അദ്ദേഹം കേട്ടു. സ്വയം ബോധമുണ്ടായിരുന്നിട്ടും നിരപരാധികളായ പക്ഷികളെയും മൃഗങ്ങളെയും കൊന്നൊടുക്കിയ വേട്ടക്കാരൻ ഏകാദശി ആഘോഷം കാണുകയും ഭഗവാന്റെ മഹത്വവൽക്കരണം കേൾക്കുകയും ചെയ്തു. രാത്രി മുഴുവൻ അത്ഭുതത്തോടെ ചെലവഴിച്ചു.
സൂര്യോദയത്തിനു തൊട്ടുപിന്നാലെ രാജാവും ഭരണാധികാരികളും മുനിമാരും എല്ലാ പൗരന്മാരും ഉൾപ്പെടെ ഏകാദശി ആചരണം പൂർത്തിയാക്കി വൈദിഷ നഗരത്തിലേക്ക് മടങ്ങി. വേട്ടക്കാരൻ തന്റെ കുടിലിലേക്ക് മടങ്ങി സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. അതേസമയത്ത് വേട്ടക്കാരൻ മരിച്ചു. പക്ഷേ ആമലകി ഏകാദശിയുടെ ഉപവാസത്തിലൂടെയും ഭഗവാന്റെ മഹത്വവൽക്കരണം കേട്ടുകൊണ്ടും രാത്രി മുഴുവൻ ഉണർന്നിരിക്കാൻ നിർബന്ധിതനായതിലൂടെയും അദ്ദേഹം നേടിയ യോഗ്യത അദ്ദേഹത്തെ ഒരു പുനർജന്മത്തിന് യോഗ്യനാക്കി. വിദുരഥ രാജാവിന്റെ മകൻ വാസുരഥ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ജയന്തി രാജ്യം ഭരിച്ചു. വാസുരഥ രാജാവ് ശക്തനും നിർഭയനുമായിരുന്നു. സൂര്യനെപ്പോലെ പ്രബലനും ചന്ദ്രനെപ്പോലെ സുന്ദരനുമായിരുന്നു. ശക്തിയിൽ അദ്ദേഹം ശ്രീ വിഷ്ണുവിനെപ്പോലെയായിരുന്നു. പാപമോചനത്തിൽ ഭൂമിയെപ്പോലെയായിരുന്നു. വളരെ ജീവകാരുണ്യവും സത്യസന്ധനുമായ വാസുരഥ രാജാവ് എപ്പോഴും ശ്രീ വിഷ്ണുവിനോട് സ്നേഹപൂർവമായ ഭക്തിസേവനം നടത്തി. അദ്ദേഹത്തിന് വേദപരിജ്ഞാനം നന്നായി അറിയാം. ഭരണകൂടത്തിന്റെ കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും സജീവമായിരുന്ന അദ്ദേഹം തന്റെ പ്രജകളെ സ്വന്തം മക്കളാണെന്ന പോലെ നന്നായി പരിപാലിച്ചു. അഹങ്കാരം അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം പലതരം ത്യാഗങ്ങൾ ചെയ്തു. തന്റെ രാജ്യത്തിലെ ദരിദ്രർക്ക് മതിയായ ദാനധർമ്മം ലഭിക്കുമെന്ന് അദ്ദേഹം എപ്പോഴും ഉറപ്പുവരുത്തി. ഒരു ദിവസം കാട്ടിൽ വേട്ടയാടുന്നതിനിടയിൽ വാസുരഥ രാജാവ് നടപ്പാതയിൽ നിന്ന് മാറി വഴിതെറ്റിപ്പോയി അദ്ദേഹത്തിന്. കുറച്ചുനേരം അലഞ്ഞു നടന്ന് ഒടുവിൽ ക്ഷീണിതനായിത്തീർന്ന അദ്ദേഹം ഒരു മരത്തിനടിയിൽ നിന്നു തലയിണയായി കൈകൾ ഉപയോഗിച്ച് ഉറങ്ങിപ്പോയി. അദ്ദേഹം ഉറങ്ങുമ്പോൾ ചില ഗോത്രവർഗക്കാർ അദ്ദേഹത്തിന്റെ നേരെ വന്നു. രാജാവിനോടുള്ള ദീർഘകാല ശത്രുത ഓർത്തു. രാജാവിനെ കൊല്ലുവാനുള്ള വിവിധ വഴികൾ പരസ്പരം ചർച്ച ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം നമ്മുടെ പിതാക്കന്മാരെയും അമ്മമാരെയും സഹോദരന്മാരെയും പേരക്കുട്ടികളെയും മരുമക്കളെയും അമ്മാവന്മാരെയും കൊന്നതിനാലാണ് നാട്ടിൽ ഭ്രാന്തന്മാരെ പോലെ ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നത്. കുന്തങ്ങൾ, വാളുകൾ, അമ്പുകൾ, കയറുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആയുധങ്ങൾ ഉപയോഗിച്ച് വാസുരഥ രാജാവിനെ കൊല്ലാൻ അവർ തയ്യാറായി. എന്നാൽ ഈ മാരകായുധങ്ങൾക്കൊന്നും ഉറങ്ങുന്ന രാജാവിനെ ഒന്ന് തൊടാൻ പോലും സാധിച്ചില്ല. താമസിയാതെ നാഗരികരും നായ ഭക്ഷിക്കുന്ന ഗോത്രവർഗക്കാരും പരിഭ്രാന്തരായി. അവരുടെ ഭയം അവരുടെ ശക്തിയെ നശിപ്പിച്ചു. അധികം വൈകാതെ അവർക്ക് അവരുടെ പക്കലുള്ള ബുദ്ധിശക്തി നഷ്ടപ്പെടുകയും പരിഭ്രാന്തിയും ബലഹീനതയും കൊണ്ട് അബോധാവസ്ഥയിലാവുകയും ചെയ്തു. പെട്ടെന്ന് ആദിവാസികളെ അമ്പരപ്പിച്ച് രാജാവിന്റെ ശരീരത്തിൽ നിന്ന് സുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. നിരവധി ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അതിശയകരമായ സുഗന്ധം പുറപ്പെടുവിക്കുന്നു. കഴുത്തിൽ മികച്ച മാല ധരിച്ചിരിക്കുന്നു. കടുത്ത കോപത്തിന്റെ മാനസികാവസ്ഥയിൽ വരച്ച പുരികങ്ങൾ. അവളുടെ ഉജ്ജ്വലമായ ചുവന്ന കണ്ണുകൾ കത്തിക്കൊണ്ടേയിരിക്കുന്നു. ജ്വലിക്കുന്ന ചക്രം ഉപയോഗിച്ച് കറങ്ങുന്ന രാജാവിനെ കൊല്ലാൻ ശ്രമിച്ച എല്ലാ ഗോത്രവർഗക്കാരെയും അവൾ വേഗത്തിൽ കൊന്നു. അപ്പോൾ രാജാവ് ഉറക്കമുണർന്നു. മരിച്ച ഗോത്രവർഗക്കാർ എല്ലാം തന്റെ ചുറ്റും കിടക്കുന്നത് കണ്ട് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ഇവരെല്ലാം എന്റെ വലിയ ശത്രുക്കളാണ്. ആരാണ് ഇവരെ ഇത്ര അക്രമാസക്തമായി കൊന്നത്? ആരാണ് എന്റെ വലിയ ഉപകാരി? ആ നിമിഷം തന്നെ അദ്ദേഹം ആകാശത്തുനിന്നൊരു ശബ്ദം കേട്ടു. ആരാണ് നിങ്ങളെ സഹായിച്ചതെന്ന് നിങ്ങൾ ചോദിച്ചു. ആരെയും സഹായിക്കാൻ മാത്രം കഴിയുന്ന വ്യക്തി ആരാണ്? അദ്ദേഹം മറ്റാരുമല്ല, ശ്രീ കേശവൻ. അവൻ യാതൊരു സ്വാർത്ഥലക്ഷ്യവുമില്ലാതെ തന്നെ അഭയം പ്രാപിക്കുന്ന എല്ലാവരെയും രക്ഷിക്കുന്നു. ഈ വാക്കുകൾ കേട്ടപ്പോൾ വാസുരഥ രാജാവ് പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണനോട് നന്ദി പറഞ്ഞു. അദ്ദേഹം തന്റെ തലസ്ഥാന നഗരത്തിലേക്ക് മടങ്ങി. ഇന്ദ്രനെപ്പോലെ അവിടെ യാതൊരു തടസ്സവുമില്ലാതെ ഭരിച്ചു. അതിനാൽ അല്ലയോ മന്ദാത രാജാവേ, ബഹുമാനപ്പെട്ട വസിഷ്ഠമുനി ഉപദേശിച്ചു, ഈ വിശുദ്ധ ആമലകി ഏകാദശി ആചരിക്കുന്ന ഏതൊരാൾക്കും സംശയമില്ലാതെ വിഷ്ണുവിന്റെ പരമമായ വാസസ്ഥാനം കൈവരിക്കുവാനാകും. അതിനാൽ ഈ ഏറ്റവും പവിത്രമായ വ്രതകാലം ആചരിക്കുന്നതിലൂടെ ലഭിക്കുന്ന യോഗ്യത വളരെ വലുതാണ്. നമസ്കാരം. എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.